പരിസര ശുചിത്വം പാലിക്കുന്നതിനൊപ്പം തന്നെ വ്യക്തി ശുചിത്വവും ഏറെ പ്രധാനപ്പെട്ടതാണെന്ന് നമുക്കറിയാം. ദിവസവും ചുരുങ്ങിയത് രണ്ടു നേരമെങ്കിലും കുളിക്കുന്നവരാണ് നമ്മൾ. ഏതൊരു വീട്ടിലും ഏറ്റവും കൂടുതൽ തവണ ഉപയോഗിക്കുന്ന ഇടങ്ങളിലൊന്നാണ് ബാത്റൂം. നാം വൃത്തിയാകാൻ ഉപയോഗിക്കുന്ന ഈ ഇടം നിരവധി രോഗങ്ങൾ ഏറ്റവും എളുപ്പത്തിൽ പടർന്നു പിടിക്കുകയും രോഗവാഹകരായ അണുക്കളുടെയും കേന്ദ്രമാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? നമ്മളെല്ലാവരും ശരീരം സോപ്പ് തേച്ച് ഉരച്ചു കഴുകാനായി ബോഡി സ്ക്രബ്ബർ ഉപയോഗിക്കാറുണ്ട്. പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കിയതും നാടൻ പീച്ചിങ്ങ കൊണ്ടുണ്ടാക്കിയതും അടക്കമുള്ള സ്ക്രബ്ബറുകൾ ഇന്ന് വിപണികളിലും ലഭ്യമാണ്. ശുചിമുറികളിൽ നിന്ന് രോഗാണുക്കൾ നമ്മളിലേക്ക് പടരുന്നതിന് കാരണക്കാരിലൊന്ന് ഈ ബോഡി സ്ക്രബ്ബറുകളാണ്. സ്ക്രബ്ബറുകൾ എത്ര നാൾ കൂടുമ്പോഴാണ് നിങ്ങൾ മാറ്റാറുള്ളത്? ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം? ഒരു സ്ക്രബ്ബർ മാസങ്ങളോളം ഉപയോഗിക്കുന്നത് നിരവധി രോഗങ്ങളെ വിളിച്ചു വരുത്തുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഉപയോഗിച്ച സിന്തറ്റിക് ബാത്ത് സ്പോഞ്ചുകൾ പലതരം ദോഷകരമായ ബാക്ടീരിയകളുടെയും ഫംഗസുകളുടെയും ആവാസ കേന്ദ്രമാണെന്ന് ജേണൽ ഓഫ് ക്ലിനിക്കൽ മൈക്രോബയോളജിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. ഇവ ശരിയായി വൃത്തിയാക്കുകയോ ഇടയ്ക്കിടയ്ക്ക് മാറ്റിയില്ലെങ്കിലോ ഇത് രോഗകാരികളുടെ ഫാക്ടറിയാകുമെന്നും ശരീരം വൃത്തിയാക്കുന്നതിനേക്കാൾ ഇത് ബാക്ടീരിയകളെ ശരീരത്തിലേക്ക് കടത്തിവിടുമെന്നും പഠനങ്ങൾ പറയുന്നുണ്ട്. തേച്ചു കുളിക്കുന്ന സമയത്ത് ചർമ്മത്തിലുണ്ടാകുന്ന ചെറിയ മുറിവുകളിലൂടെയോ പോറലിലൂടെയോ ബാക്ടീരിയകൾ ശരീരത്തിലേക്ക് പ്രവേശിക്കും. ഇതുവഴി നിരവധി ചർമ്മരോഗങ്ങൾക്കും അണുബാധയ്ക്കും അലർജികൾക്കും കാരണമാകുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സ്ക്രബ്ബറുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും നാം അവ തൂക്കിയിടുന്നത് ഷവറിലായിരിക്കും. എപ്പോഴും നനഞ്ഞിരിക്കുന്ന പ്രതലത്തിൽ സൂക്ഷിക്കുന്നത് കൊണ്ട് ബാക്ടീരിയകൾ പെരുകുകയും ചെയ്യും. E coli bacteria, Pseudomonas aeruginosa bacteria, Staphylococcus bacteria, Streptococcus bacteria എന്നിവയ്ക്ക് പുറമെ ചർമ്മ അണുബാധയ്ക്ക് കാരണമാകുന്ന നിരവധി ഫംഗസുകളും സ്ക്രബ്ബറിൽ പെരുകും. ഈ രോഗവാഹകരായ സ്ക്രബ്ബർ തേച്ചു കുളിക്കാനായി ഉപയോഗിക്കുമ്പോൾ അവ ശരീരത്തിലേക്ക് പടരുകയും ചെയ്യും. പ്ലാസ്റ്റിക് സ്ക്രബ്ബറുകൾക്ക് പകരം പ്രകൃതിദത്ത സ്ക്രബ്ബറുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിലും സൂക്ഷിക്കണമെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനായി ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ബോഡി സ്ക്രബ്ബറുകൾ ഓരോ ഉപയോഗത്തിന് ശേഷവും നന്നായി കഴുകുകയും പറ്റുമെങ്കിൽ അത് ദിവസവും ഉണക്കാനും ശ്രദ്ധിക്കുക എന്നതാണ്. കൂടാതെ കുളിച്ചു കഴിഞ്ഞ ശേഷം ഷവറിൽ തൂക്കിയിടുന്നതും ഒഴിവാക്കണം. എപ്പോഴും നനഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിലും ഇവ സൂക്ഷിക്കാതിരിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശരീരത്തിൽ മുറിവുകളോ പോറലോ ഉണ്ടെങ്കിൽ കുറച്ച് നാളത്തേക്ക് സ്ക്രബ്ബറുകൾ ഉപയോഗിക്കാതിരിക്കുക. കുളിക്കുമ്പോൾ ദിവസവും സ്ക്രബ്ബർ ഉപയോഗിക്കണമെന്ന് നിർബന്ധമില്ല. ആഴ്ചയിൽ രണ്ടു തവണയിൽ കൂടുതൽ സ്ക്രബ്ബറുകൾ ഉപയോഗിക്കേണ്ടതില്ലെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. കൂടാതെ മുഖത്തോ സ്വകാര്യ ഭാഗങ്ങളിലോ സ്ക്രബ്ബറുകൾ ഉപയോഗിക്കരുത്. ആഴ്ചയിൽ ഒരിക്കൽ സ്ക്രബ്ബറുകൾ വൃത്തിയാക്കുകയും ചെയ്യാം. അതിനായി നേർപ്പിച്ച ബ്ലീച്ച് ലായനിയിൽ അഞ്ച് മിനിറ്റ് സ്ക്രബ്ബറുകൾ മുക്കിവെച്ച് നന്നായി കഴുകി ഉണക്കുക.
ഇനി അതല്ലെങ്കിൽ വിനാഗിരി ലായനിയിൽ മുക്കിവെച്ച് വൃത്തിയാക്കുന്നതും ബാക്ടീരിയകളെ നശിപ്പിക്കും. പ്രകൃതിദത്ത സ്ക്രബ്ബറുകളാണെങ്കിൽ മൂന്നോ നാലോ ആഴ്ച കൂടുമ്പോഴോ പ്ലാസ്റ്റിക് സ്ക്രബ്ബറുകളാണെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ മാറ്റി പുതിയത് വാങ്ങാം. സ്ക്രബ്ബറിൽ എന്തെങ്കിലും തരത്തിലുള്ള പൂപ്പൽ വളരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അവ പിന്നീട് ഉപയോഗിക്കരുത്. ഇനി സ്ക്രബ്ബറിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ദുർഗന്ധം അനുഭവപ്പെടുകയാണെങ്കിലും അവ ഒഴിവാക്കി പുതിയത് വാങ്ങുന്നതാണ് നല്ലത്.